ഹലോ, ഇന്ന് നമുക്ക് ഡെയ്സി പൂക്കളുടെ പരിചരണം നോക്കാം അല്ലേ? ഡെയ്സി പൂക്കൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരുപാട് സിനിമാ പാട്ടുകളിലൊക്കെ ഉള്ള ഒരു പൂവാണിത്. കിടിലം പൂവാണ്. ചെറിയ പൂക്കളാണ്, ഒരുപാട് ചെറുതല്ലാതെ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഈ ഒരു ടൈപ്പ് പൂക്കളാണ്. സാധാരണയായി രണ്ട് നിറങ്ങളിലാണ് ഡെയ്സി പൂക്കൾ ഉണ്ടാവുന്നത്. ഒന്ന് ഈ വെള്ള നിറവും ഒന്ന് ദേ ഈ നീല നിറവും. ബൊക്കെ മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പൂവാണ് ഡെയ്സി പൂക്കൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും യൂസ് ആയിരിക്കും. അപ്പൊ അത്യാവശ്യത്തിന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ബൊക്കെ വെക്കണം, ഒരു ഫ്ലവർ അറേഞ്ച്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പൂക്കൾ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാലും ഏതാണ്ട് ഒരാഴ്ച വരെ കേടാവാണ്ടിരിക്കുന്ന പൂക്കളാണിത്. നശിച്ചു പോവില്ല. നമ്മുടെ ഫ്ലവർ വേഴ്സിലൊക്കെ ചെയ്ത് വെക്കാം, ചെറിയ ബൊക്കേസ് ഒക്കെ ഉണ്ടാക്കാം. നല്ല രസമായിട്ട് ഫ്ലവർ അറേഞ്ച്മെന്റിന് ഉപയോഗിക്കുന്ന ഒരു ഫ്ലവർ കൂടിയാണിത്. അപ്പൊ കണ്ടോ, നല്ല തൂയ വെള്ള നിറാണ്. എൻ്റെ കയ്യിൽ രണ്ട് കളറാണുള്ളത്. നല്ല ഒന്ന് നല്ല തൂയ വെള്ള നിറത്തിലുള്ളതാണ്. നല്ല രസമാണിത് വിരിഞ്ഞ് നിൽക്കുന്നത്, ബഞ്ചായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. എനിക്കൊരുപാട് ഇഷ്ടം, നീലയെക്കാട്ടിയും കൂടുതൽ എനിക്കിഷ്ടം ഈ പൂക്കളോടാണ്. രാവിലെയൊക്കെ ഉണ്ടല്ലോ, രാവിലെയൊക്കെ ഇങ്ങനെ കണ്ണ് തുറന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഈ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച എൻ്റെ അമ്മ എന്ത് രസമാണെന്നറിയാം. നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം കിട്ടും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ വെള്ളപ്പൂക്കൾ നിൽക്കുന്നത്. നീലയും അതുപോലെ തന്നെ. എനിക്ക് കുറച്ച് നീലയെക്കാട്ടിയും കുറച്ച് കൂടുതൽ ഇഷ്ടം ഈ വെള്ളയോടാണെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പരിചരണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് രാസവളങ്ങൾ അങ്ങനെയൊന്നും ഇതിന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ ഇച്ചിരി ചാണകം, ഇച്ചിരി വേപ്പിൻ പിണ്ണാക്ക്, ഇച്ചിരി കടല പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്താൽ നിറച്ച് പൂക്കൾ തരും. കാലങ്ങളോളം നിന്ന് നിന്ന് നിന്നിങ്ങനെ പൂക്കൾ തരും. എന്താ അറിയോ, ചിലരുടെയൊക്കെ വീട്ടിൽ ചിലർക്ക് ഇത് വളർത്താൻ അറിയില്ല. അപ്പോൾ മിക്കവർക്കും ഇത് ഒരു പ്രാവശ്യം പൂത്തൊക്കെ കഴിയുമ്പോൾ ഇത് നശിച്ചു പോകും അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. ഇത് ഒരു തൈയുടെ ആ ചുവട്ടിൽ നിന്ന് തന്നെ നിറച്ച് തൈകൾ വന്ന് ഓരോ ട്രിപ്പ് കഴിയും തോറും ഇത് പൂത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഒരു ട്രിപ്പ് പൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ പൂത്ത കമ്പുകളൊക്കെ വെട്ടിക്കോതി ലെവലാക്കി നല്ല ഭംഗിയാക്കി കറുത്ത ഇലകളൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞ് സെറ്റ് ചെയ്ത് ഇച്ചിരി വളവും കൂടി ഇട്ട് വെച്ച് കൊടുത്താലുണ്ടല്ലോ വീണ്ടും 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 ഇതിൽ പൂക്കൾ പൂക്കും. എപ്പോഴും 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 പൂക്കളുണ്ടായിരിക്കും. ഓരോ ചെടി മെച്ചൂർ ആകുമ്പോഴും പൂക്കളുണ്ടാവും. ഒരു ചെടി മെച്ചൂർ ആവാനായിട്ട് ഏതാണ്ട് ഒരു മാസം, 1-1.5 മാസം മതിയാവും. ആ സമയത്തേക്ക് ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ കൊല കൊലയായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഒരു കൊലപ്പൂവ് നശിച്ച് പോയി കഴിഞ്ഞാലുണ്ടല്ലോ അടുത്തടുത്ത് ഒരുപാട് തൈകൾ അതിന് ചുറ്റും വേരുന്ന് പൊട്ടി ഒരുപാട് തൈകൾ വരും. അടുത്തടുത്ത് വരുന്നത് വീണ്ടും പൂങ്കുലകളായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തൊക്കെ നട്ട് വളർത്തി കഴിഞ്ഞാൽ എപ്പോഴും സീസണൽ അല്ലാതെ എപ്പോഴും പൂ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണിത്.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇതിന്റെ തൈകൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. സൈഡിൽ നിന്ന് വരുന്ന തൈകളെ ഇളക്കി മാറ്റി നട്ട് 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 നമുക്ക് നിറച്ച് തൈ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇത് എവിടെയാ വെക്കേണ്ടതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. തണലത്താണോ വെയിലത്താണോ ഇത് നടുക, എവിടെ വെച്ചാലാണ് കൂടുതൽ പൂവുണ്ടാവുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് ശരിക്കും തണലത്ത് വെക്കേണ്ട ഒരു ചെടിയല്ല കേട്ടോ, ഇത് വെയിൽ വേണ്ട ഒരു ചെടിയാണ്. വെയിൽ വേണ്ട ചെടിയാണെന്ന് പറയുമ്പോൾ ഭയങ്കരമായ വെയിൽ വേണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. നല്ല ഉച്ചയ്ക്കുള്ള തീ വെയിലത്തൊക്കെ ഇത് വെച്ചു കൊടുത്താലുണ്ടല്ലോ പൂക്കൾ പിടിക്കും, പക്ഷെ പൂക്കൾ ചെറുതായിരിക്കും. അപ്പോൾ നല്ല പുഷ്ടിയോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല പൂക്കൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെക്കേണ്ട സ്ഥലം രാവിലത്തെ വെയിലും വൈകുന്നേരത്തെ വെയിലും കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. എന്നുവെച്ചാൽ ഉച്ച വെയിൽ തട്ടാണ്ട് രാവിലെ ഒരു 11 മണി വരെയും ഒരു 3 മണിക്ക് ശേഷവും വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് പൂക്കൾ തരും, നല്ല ആരോഗ്യമുള്ള നിറച്ച് പൂക്കൾ തരും. പിന്നെ രാസവളങ്ങളൊന്നും ഇതിനങ്ങനെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഒരു 20 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ കുറച്ച് ചാണകം, ഒരു ഇച്ചിരി വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് കടലപ്പിണ്ണാക്കൊക്കെ കൊടുത്താൽ മതിയാവും. പിന്നെ മഴക്കാലത്ത് മഴ ഓവറായിട്ട് നനയാൻ ഇത് പാടില്ല. മഴ ഒരുപാട് നനഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ ഇതെന്താ പറയുന്നത്, ഇത് നശിച്ചു പോവും. ഇത് അഴുകി ഫംഗസ് ഒക്കെ വന്ന് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം കുറച്ചൊക്കെ മഴ കൊള്ളാം. ഡെയിലി മഴ കൊള്ളുന്ന ഒരു അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി ഷെയ്ഡിലേക്കോ എവിടെയെങ്കിലും വെച്ച് അതിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. പിന്നെ എന്താ പറയുന്നേ, ഓരോ ട്രിപ്പ് പൂക്കൾ കഴിയുമ്പോഴും ഇത് പ്രൂൺ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുക അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ അടുത്ത തൈകൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരുകയും നിറച്ച് പൂക്കൾ തരികയും ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഡെയ്സി പൂക്കളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഡെയ്സി പൂക്കളെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഈ ഡെയ്സി പൂക്കളുടെ തൈകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാം. കൊറിയർ ത്രൂ എല്ലാവർക്കും എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.